ക്ലിഫ് ഹൗസിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധം. കായംകുളത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ആശാ സമര സഹായ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വേദനയെല്ലാം കടിച്ചമർത്തി, വേദനയെല്ലാം കടിച്ചമർത്തി, സങ്കടമെല്ലാം കുഴിച്ചു മൂടി.
ആശാവർക്കർമാർ ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കായംകുളത്ത് പ്രകടനവും യോഗവും നടത്തിയത്. ആശാ സമര സഹായ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
പോലീസിന്റെ ബൂട്ടും ലാത്തിയും താണ്ഡവമാടിയ നാളുകളിൽ ധീരതയോടെ ഈ നാടിനു വേണ്ടി, ധീരതയോടെ ഈ നാടിനു വേണ്ടി പോരാടിയ നായികമാരുടെ.
ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരിക്കുന്ന കുറെ ഏതാനും ബുദ്ധിവൈകല്യമുള്ള കുറെ ആളുകളല്ലാതെ ബാക്കിയുള്ള കേരളത്തിലെ മുഴുവൻ 3.5 കോടി ജനങ്ങളും നിങ്ങളുടെ സമരത്തിനോടൊപ്പമാണ്. ഞങ്ങൾ ആ നല്ല ദിവസത്തെ കേൾക്കാൻ, നിങ്ങളുടെ സമരം വിജയിച്ചെന്നും നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഗവൺമെന്റ് അംഗീകരിച്ചെന്നുള്ള നല്ല വാർത്ത കേൾക്കാൻ വളരെ ക്ഷമയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അങ്ങനെ ഒരു പ്രഭാതം എത്രയും പെട്ടെന്ന് ഉണരട്ടെ. ഈ അന്ധകാരം മാറട്ടെ. എല്ലാ നന്മകളും നിങ്ങൾക്കുണ്ടാവട്ടെ. അഭിവാദ്യങ്ങൾ. ഈ യോഗം ഞാൻ നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
തത്ത ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതുപോലെ സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്നത് അതൊരു ചെറിയ ഒരു കാര്യമല്ല. ഇന്നലെ ബാരിക്കേഡിൽ കയറിയ എന്റെ സ്ത്രീകളായിരിക്കും. നിങ്ങളെ കൈകളിലേക്കൊന്ന് നോക്കണം. മുള്ളാണ് ഈ ബാരിക്കേഡുകളിലെല്ലാം. മുള്ളു കുത്തി വെച്ചിരിക്കുകയാണ്. അതിൽ ചവിട്ടി കയറുക എന്ന് പറയുന്നത് വനിതകളെ സംബന്ധിച്ച് അത്ര കൊച്ചു കാര്യമൊന്നുമല്ല. നേരെ പലപ്പോഴും കളിയാക്കാറുണ്ട് സ്ത്രീകളെ, നിങ്ങൾ കുളിക്കാൻ പോയതാണോ സെക്രട്ടേറിയറ്റ് നടയിലേക്ക്? നിങ്ങൾക്കറിയാമോ എത്ര ശക്തിയിലാണ് ആ വെള്ളം? ഇനി ആ വെള്ളം ഏതാണെന്ന് അറിയാമോ? ആ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ അഴുക്ക് ചാലിൽ നിന്നും എടുത്തുകൊണ്ടുവരുന്ന വെള്ളമാണ് ഈ ജലപീരങ്കി എന്ന പേരിൽ നമ്മളുടെയൊക്കെ മുന്നിലേക്ക് ഇവർ ഏറ്റവും ശക്തമായി നമ്മളിലേക്ക് അടിക്കുന്നത്.
എസ്യുസിഐ കമ്മ്യൂണിസ്റ്റ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Parthasarathy Varma, Social Forum President Advocate O Haris, CMP Kayamkulam area secretary Suresh Kavinath, T M Suresh Kumar, Somavalli, Lathakumari, Tency, Sumayya, Suja, Vijayakumari, Veena, Ganga Sathyan, Jaya, Sasikala, Manju Jagdish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.